ഇതിൽ പ്രധാനമായിട്ടും അധ്യാപക പരിശീലനം, AI പരിശീലനം, പരിശീലനത്തിൻ്റെ പ്രത്യേകതകൾ, പരിശീലനത്തിൻ്റെ ഉള്ളടക്കം, PTA പ്രവർത്തനം, PTAയുടെ ഫണ്ട് പിരിവ്, സ്മാർട്ട് ക്ലാസുകളുടെ പ്രവർത്തനം, വിദ്യാഭ്യാസ അദാലത്ത്, അനുവാദം ഇല്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എൻട്രൻസ് കോച്ചിങ് മേഖലയിലെ ഫീസ്, അൺഎയ്ഡഡ് സ്കൂളുകൾ TC നൽകാത്തതിനെ സംബന്ധിച്ചിടത്തോളം, അൺഎയ്ഡഡ് മേഖലയിലെ ഫീസ് പിരിവിനെ സംബന്ധിച്ചിടത്തോളം, അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് മിനിമം മാർക്ക് സമ്പ്രദായം കൊണ്ടുവരുന്നതിൻ്റെ കോൺക്ലേവിനെ സംബന്ധിച്ചിടത്തോളം, SSLC പരീക്ഷാ പരിഷ്കരണത്തെ സംബന്ധിച്ചിടത്തോളം, പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം, സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം, ഫോക്കസ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, ഭിന്നശേഷി കുട്ടികളുടെ പിന്തുണയെ സംബന്ധിച്ചിടത്തോളം, പ്രവേശനോത്സവ നടപടികളെ സംബന്ധിച്ചിടത്തോളം, ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം, ഉച്ചഭക്ഷണം, പാഠപുസ്തകവും യൂണിഫോമും, അടുക്കള പച്ചക്കറിത്തോട്ടം, കൈറ്റിൻ്റെ സമഗ്ര പോർട്ടലിൻ്റെ ഉദ്ഘാടനം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സൈക്കിൾ കൊടുക്കുന്നുണ്ട് ഒരു കുട്ടി. മധ്യവേനൽ അവധി കഴിഞ്ഞ ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ മാസം 3-ാം തീയതി തുറക്കുകയാണ്. സജീവമായുള്ള ഒരു അക്കാദമിക വർഷം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും സംസ്ഥാന വ്യാപകമായി സർക്കാർ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു ഇപ്പോഴുള്ള കുട്ടികളുടെ കണക്ക് പറയാം, അതിൽ വ്യത്യാസം വരും. പ്രീ പ്രൈമറി തലം ഇപ്പോൾ ഉള്ളത് 1,34,763. എഴുതാൻ നിൽക്കണ്ട, എല്ലാവർക്കും എൻ്റെ നോട്ട് തരാം. പ്രൈമറി തലം 11,51,9652. അപ്പർ പ്രൈമറി തലം 10,79,019. ഹൈസ്കൂൾ തലം 12,09,882. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികൾ 3,83,515. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികൾ 28,113. ആകെ 39,94,90,044. 39,94,944. ഇത് ഇന്നലെ വരെയുള്ള കണക്കാണ്. ആ കണക്കിൽ ഇനി അങ്ങോട്ടും വ്യത്യാസം വരും.
അതിൽ സർക്കാർ മേഖലയിൽ 11,19,380, എയ്ഡഡ് മേഖലയിൽ 20,30,091, അൺഎയ്ഡഡ് മേഖലയിൽ 2,99,082. Higher secondary, vocational higher secondary ഒന്നാം വർഷ പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ 2024 ജൂൺ 24-നായിരിക്കും തുറക്കുന്നത്. ഇതുകൂടാതെ ഒന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഇനിയും കൂടി കുട്ടികൾ വന്നു ചേരാനുണ്ട്. അതിനാൽ 1 മുതൽ 10 വരെയുള്ള ആകെ കുട്ടികളുടെ എണ്ണം ജൂൺ മാസം രണ്ടാം വാരത്തിലും ഹയർ സെക്കൻഡറി ഉൾപ്പെടുന്ന മൊത്തം കുട്ടികളുടെ എണ്ണം ജൂൺ മാസം അവസാനം മാത്രമേ ലഭ്യമാകുകയുള്ളൂ. വിദ്യാഭ്യാസ നിയമം അനുസരിച്ച് അക്കാഡമിക് ഇയറിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ആറാം പ്രവൃത്തി ദിവസം സമ്പൂർണ്ണ വഴി ഒരു കണക്കെടുപ്പുണ്ട്. അത് ജൂൺ മാസം 10-ാം തീയതിയാണ്. അന്നാണ് നമുക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു കണക്ക് കിട്ടുന്നത്.